മലയാള സിനിമയിലെ ഏറ്റവും രസകരമായ താരകഥകളിലൊന്നാണ് ഇത്. ഒരിക്കൽ ഒരുമിച്ചു നിന്ന രണ്ടു കലാകാരന്മാർ പിന്നീട് ജീവിതം രണ്ടായി തിരിഞ്ഞത് എന്തുകൊണ്ട്? ജഗതി ശ്രീകുമാറിനെയും മല്ലിക സുകുമാരനെയും വേർതിരിച്ചത് എന്തായിരുന്നു എന്ന് നിങ്ങൾ അറിയാമോ? ജഗതി ശ്രീകുമാർ മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ ഏറ്റവും കഴിവുറ്റ അഭിനേതാക്കളിൽ ഒരാൾ. മറ്റൊരു വശത്ത് മല്ലിക സുകുമാരൻ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ കലാകാരി. 1970കളിൽ രണ്ടുപേരും സിനിമയിലൂടെ അടുത്തു വന്നതും അതിനുശേഷം ബന്ധം പ്രണയത്തിലേക്കും വളർന്നു. 1976 ഓടെയാണ് ഇവർ വിവാഹിതരാകുന്നത് എന്ന് പല വാർത്തകളും പറയുന്നു. ആ സമയത്ത് ജഗതിയുടെ കരിയർ തുടക്കത്തിലായിരുന്നു. മല്ലികയും ശ്രദ്ധ നേടുന്ന താരമായിരുന്നു. ഇവരുടെ ജീവിതം പ്രണയത്തോടൊപ്പം കലയുടെ ലോകത്തും നിറഞ്ഞു നിന്നു. എന്നാൽ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ജീവിതത്തിൽ ഭിന്നതകൾ തുടങ്ങി. വ്യക്തിത്വ വ്യത്യാസം, ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങൾ, കുടുംബജീവിതത്തിലെ വിഷമങ്ങൾ ഇതെല്ലാം ചേർന്ന് ബന്ധം തളർന്നു. വിവാഹത്തിന് ശേഷം ഇരുവരുടെയും വഴികൾ വേർപെട്ടു. മല്ലിക പിന്നീട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു, എന്റെ ആദ്യ വിവാഹം പരാജയപ്പെട്ടു, പക്ഷേ അതിൽ നിന്നാണ് ഞാൻ ഏറെ പഠിച്ചത്. അതുകൊണ്ട് അവർക്കും ജഗതിക്കും തമ്മിൽ വെറുപ്പോ വൈരമോ ഉണ്ടായിരുന്നില്ല, പക്ഷേ ബന്ധം തുടരാൻ കഴിഞ്ഞില്ല. അത് തന്നെയാണ് ജീവിതത്തിന്റെ യാഥാർത്ഥ്യം. വേർപിരിഞ്ഞ ശേഷം ഇരുവരും തങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചുപോയി. മല്ലിക പിന്നീട് നടൻ സുകുമാരനെ വിവാഹം ചെയ്തു. പിന്നെ രണ്ട് മക്കൾ, ഇന്ദ്രജിത്തും പൃഥ്വിരാജും. ഇന്ന് ആ കുടുംബം മലയാള സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയമായ താരകുടുംബങ്ങളിൽ ഒന്നാണ്. അതേസമയം ജഗതി ശ്രീകുമാർ തന്റെ കരിയറിലൂടെ മലയാള ചലച്ചിത്രത്തിന്റെ ചരിത്രം തന്നെ പുനർലിഖിച്ചു. അദ്ദേഹം ഇന്നും ഹാസ്യത്തിന്റെ രാജാവാണ്. എന്നാൽ ജീവിതത്തിലെ ആ അധ്യായം ഏറെക്കാലം മുൻപേ അടഞ്ഞുപോയതാണ്. വേർപിരിഞ്ഞെങ്കിലും രണ്ടുപേരും പരസ്പരം പകയോ ദ്വേഷമോ കാണിച്ചിട്ടില്ല. അത് തന്നെയാണ് ഈ കഥയെ അത്ര മനോഹരമാക്കുന്നത്. പ്രണയമുണ്ടായിരുന്നതിനേക്കാൾ വലിയൊരു ബഹുമാനം തമ്മിൽ നിലനിന്നു. ജീവിതത്തിൽ ചില ബന്ധങ്ങൾ ശാശ്വതമായിരിക്കും എന്ന് നാം കരുതും, പക്ഷേ അവ വളരുന്നത് വ്യത്യസ്ത ദിശകളിലേക്കായിരിക്കും. ജഗതിയും മല്ലികയും അതിന്റെ ഉദാഹരണമാണ്. ഇന്ന് ഇവരുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതം മുന്നോട്ടു പോകും, എങ്കിലും ബഹുമാനവും മനസ്സിലാക്കലും നിലനിൽക്കണം എന്നതാണ്. നിങ്ങൾക്ക് ഈ കഥ അറിഞ്ഞതിനു ശേഷം എന്തു തോന്നി? ജഗതി മല്ലികയുടെ ഈ യഥാർത്ഥ കഥ നിങ്ങളെ സ്പർശിച്ചോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ പങ്കുവയ്ക്കൂ.